സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, GK properties palakkad. നമ്മളിന്ന് കാണുന്നത് ഒരു 2 ഏക്കർ 10 സെന്റ് അതിമനോഹരമായിട്ടുള്ള നല്ല കായ്ഫലം കിട്ടുന്ന ഒരു തെങ്ങും തോപ്പ് ആണ് നമ്മൾ കാണുന്നത്. നമ്മളിതിൻ്റെ ഇപ്പോൾ ഏറ്റവും പുറകു വശമാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ പച്ച നെറ്റ് കെട്ടിയിട്ടുണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഒരു അതിര് വരുന്നത്. അങ്ങനെ നമുക്ക് ഇവിടം വരെ ഈ ഒരു സൈഡ് വരുന്നത്, ഈ സൈഡ് വരുന്നത് നമുക്ക് ഈ കാണുന്ന ഈ തിട്ട്, അതായത് വരമ്പാണ്. ഈ വരമ്പിൻ്റെ താഴേക്കൊക്കെയാണ് നമുക്ക് തെങ്ങുകൾ വരുന്നത്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക് അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള തോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരുന്ന വഴിയെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ നമുക്ക് 2 റോഡ് വരുന്നുണ്ട്. ഇത് നമുക്ക് കണ്ടത് ഈ സൈഡിലായിട്ടൊരു ഈ പാടത്തിന് മുകളിലേക്കായിട്ട്, അതായത് വേണ്ട ഈ കാണുന്ന വീടിൻ്റെ ഇവിടെയായിട്ട് നമുക്കൊരു മെയിൻ റോഡ് വരുന്നുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഇറക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഈ ഒരു വളപ്പുകാരുടെ അനുവാദത്തോട് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. കൂടാതെ നമുക്ക് വേറെയും വഴികളുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ. ഇതിൻ്റെ അപ്പുറേ കാണുന്ന ഇത് റോഡാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ അനുമതിയോട് നമുക്ക് വലിയ വണ്ടികളൊക്കെ വരണമെങ്കിൽ ഈ മെയിൻ റോഡാണിത്. ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തു തരും. അത് അനുമതി ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ വഴിയും കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് തെങ്ങ് കവുങ്ങാണ് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്കിത് ഇങ്ങനെ കുരുമുളകും പടത്തിയിട്ടുണ്ട്, കുറേയൊക്കെ കുരുമുളക് പടത്തിയിട്ടുണ്ട്. നല്ല വരുമാനം കിട്ടുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അതോ ഏറ്റവും വിലക്കുറവാണ്. അതായത് 25 രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില ഏക്കറിന്. പിന്നെ നമുക്ക് നേരിട്ട് ഓണേഴ്സ് തമ്മിൽ ഇരിക്കുമ്പോഴാണ് വിലയുടെ ഫൈനൽ തീരുമാനങ്ങൾ വരുള്ളൂ കേട്ടോ. നിലം കാറ്റഗറിയാണ് വരുന്നത്. ഇതിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് ഇത് നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളൊക്കെയാണ്. തെങ്ങുകളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 8 വർഷം 10 വർഷം പ്രായം ആയിട്ടുള്ള തെങ്ങുകളാണ് കേട്ടോ. 10 വർഷം പ്രായമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഏകദേശം 150ഓളം തെങ്ങുകൾ കാണാൻ സാധ്യതയുണ്ട്. ഫുള്ള് തെങ്ങും കവുങ്ങും അങ്ങനെ അത്യാവശ്യം കുരുമുളകുമാണ് ഇതിലുള്ളത്. പിന്നെ കവുങ്ങിൻ്റെയൊക്കെ പ്രായം കണ്ടോ. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, തെങ്ങ് കവുങ്ങിൻ്റെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, പട്ട മഞ്ഞളിപ്പുണ്ട് എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അത് പൊതുവെ എന്തെന്നറിയോ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ വീഡിയോയിൽ അങ്ങനെ കളറ് വരുള്ളൂ. വെയിലടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കളറ് കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ലൈവിൽ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും അധികമായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ അതിര് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഈ തെങ്ങുകൾ, ഇത് ഈ ഒരു വലിയ വരമ്പാണ് നമുക്കിതിൻ്റെ അതിര് വരുന്നത്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം, ഇത് വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയാൻ നമുക്ക് മലമ്പുഴ കനാലാണ് നമുക്ക് വരുന്നത്. ഇതിൽ വെള്ളത്തിന് വേറെ ഒരു ഒന്നും തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. വെള്ളത്തിന് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ കിണറോ കുളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല നിലവിൽ. ഈ കാണുന്ന വർഷം വരെയും ഇതിൽ അതിൻ്റെതായിട്ടുള്ള കുറവുകളൊന്നും, നനയുടെ കുറവുകളോ വെള്ളത്തിൻ്റെ അംശത്തിൻ്റെ കുറവുകളൊന്നും ഇതിലില്ല. കാരണം മലമ്പുഴ കനാലിൻ്റെ നമുക്ക് വെള്ളം ഇവിടെ കിട്ടുന്നത് കൊണ്ട് യാതൊരു വെള്ളത്തിന് ക്ഷാമവും ഇല്ല. ഇത് നമുക്ക് വേണമെങ്കിൽ തന്നെ ഇതിൽ കിണറോ കുളമോ എന്ത് വേണമെങ്കിലും കുഴിച്ചാൽ ധാരാളം വെള്ളം കിട്ടുന്ന പ്രദേശം കൂടിയാണ്.
കവുങ്ങുകളൊക്കെ കണ്ടോ, അത്യാവശ്യം കായ്ഫലം തുടങ്ങാറായിട്ടുള്ള കവുങ്ങുകളാണ് കേട്ടോ. വലിയ പ്രായമുള്ളതൊന്നുമല്ല, എന്നാൽ ഈ തെങ്ങും ഏകദേശം ഒരു 10 വർഷം പ്രായം, അതുപോലെ കവുങ്ങുകളൊക്കെ ഏകദേശം 3-ാം വർഷം പ്രായം, 4-ാം വർഷം പ്രായമായിട്ടുള്ളതുണ്ട് കുറേയൊക്കെ. ഇനി ബാക്കി വലിയ കവുങ്ങുകളും ഇതിനപ്പുറമുണ്ട് കേട്ടോ. ഒരു 10 വർഷം പ്രായമായിട്ടുള്ള കവുങ്ങുകൾ ഇതിനപ്പുറമുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല തരൂര് ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. ആലത്തൂര് തരൂര് ഭാഗത്താണ് വരുന്നത്. 2 ഏക്കർ 10 സെന്റാണ്. നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി തോട്ടമാണ് കേട്ടോ. കാരണം ഈ വിലയ്ക്ക് തെങ്ങും തോപ്പുകൾ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് നമ്മളിപ്പോൾ ഈ പുറകുവശത്ത് നിന്ന് മുന്നിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വഴി സൗകര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു തോട്ടാണ്. 25 രൂപയാണ് ഇതിന് സെന്റിന്. ഒരു സെന്റിന് 25,000 രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. പാർട്ടി നേരിട്ടിരുന്നാൽ നമുക്ക് വിലയിൽ വിട്ടുവീഴ്ചകൾ ചെയ്ത് സംസാരിക്കാനാണ് ഓണർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഈ ഭാഗത്താണ് വലിയ കവുങ്ങുകളുള്ളത് കണ്ടോ. കായ്ഫലം ഉള്ള കവുങ്ങുകൾ ഇവിടെയാണുള്ളത്. ഏകദേശം 10 വർഷം പ്രായമായിട്ടുള്ള കവുങ്ങുകളാണ് ഈ ഏരിയയിലാണ് ഉള്ളത്. കവുങ്ങിൻ്റെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ല. തെങ്ങ് ഏകദേശം 150 എണ്ണത്തോളം തെങ്ങ് വരും. കവുങ്ങ് ഇതിൽ ഫുള്ള് കവുങ്ങുണ്ട് കേട്ടോ. ഈ തെങ്ങുകളുടെ ഭാഗത്തൊക്കെ കവുങ്ങിനെയാണ് വെച്ചിരിക്കുന്നത്. വെള്ളം കിട്ടും, നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. കനൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കൂടാതെ നമുക്ക് കിണറോ കുഴി എന്ത് കുഴിച്ചാലും വെള്ളം കിട്ടാവുന്ന നല്ല പ്രദേശമാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ തോട്ടമാണ്. നമുക്ക് ഇപ്പോഴൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് തെങ്ങ്, നല്ല തെങ്ങും തോട്ടങ്ങൾ കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 40 രൂപ 35 രൂപയുടെ മേളിലേക്കാണ് നല്ല തോട്ടങ്ങളുള്ളൂ. ഇത് നമുക്കൊരു വിൽക്കേണ്ട അർജന്റും കൂടിയാണ് അവരുടെ. അതുകൊണ്ട് 25 രൂപ വില അവർ പറഞ്ഞിട്ടുണ്ട്. ബാക്കി രജിസ്ട്രേഷൻ കാര്യങ്ങൾ എങ്ങനെയാണ് ടൈം ആൻഡ് കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങൾ വിലയിൽ വരുത്താമെന്ന് പറഞ്ഞതാണ് ഓണർ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവിടെ നിന്ന് നമ്മൾ കണ്ടു. ഇനി ഇവിടെ ഇതാണ് ഈ നെറ്റ് കെട്ടിയിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ അതിരുകൾ കറക്റ്റാണ് കേട്ടോ. അതിൽ ചുറ്റുഭാഗത്ത് അതിരുകൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയാണ്. ആലത്തൂർ തരൂർ ഭാഗത്താണ് വരുന്നത്. നമുക്ക് ഡയറക്റ്റ് നമുക്കിതിൻ്റെ ഓണറുമായിട്ട് വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഓണർ നമുക്ക് നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രോക്കർമാരോട് വില ഫൈനൽ പറയുന്നില്ല. 25 രൂപയാണ് ഡയറക്റ്റ് പാർട്ടി ഇരിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഫൈനലായിട്ടുള്ള വില പറയാൻ പറ്റൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടേക്കും കണ്ടോ, ഇത് നമുക്ക് നല്ലൊരു വലിപ്പമുള്ള, അതായത് വലിയ കവുങ്ങുകൾ, കായ്ഫലം കിട്ടുന്ന കവുങ്ങുകൾ നിൽക്കുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും പുറകുവശത്ത് മാത്രമാണ് തയ്യകൾ കണ്ടത്. പിന്നെ ഈ കവുങ്ങിൻ്റെ പ്രായത്തിനനുസരിച്ചുണ്ട് താഴെയും തയ്യകൾ ഒരുപാട് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വലിയ കവുങ്ങുകളും ഇവിടെ ഉണ്ട്.
ഇവിടെ ഫുള്ള് കവുങ്ങ് തൈയാണ് കേട്ടോ ഈ ഭാഗത്ത്. ഇതാണ് നമുക്ക് അതിര് വരുന്നത്. ഇവിടെ ഈ തിട്ട് കണ്ടോ, ഈ തിട്ടാണ് നമ്മുടെ അതിര് വരുന്നത്. ഈ കുറ്റികളൊക്കെ നിൽക്കുന്നത് ഈ തിട്ടിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് നമുക്കിവിടെ അതിര് വരുന്നത് കേട്ടോ. ചെറിയ വിലയ്ക്ക് നമുക്ക് അതിമനോഹരമായിട്ടൊരു വലിയൊരു തെങ്ങും തോട്ടം, അതായത് 2 ഏക്കർ 10 സെന്റ് സ്ഥലമാണ് നമുക്കിതിൽ വരിക. കാരണം ആ വില അത്രേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ആലോചിച്ച് നിൽക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. കാരണം വെച്ചാൽ നല്ലൊരു തോട്ടമാണ്. നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കണ്ട് പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രോപ്പർട്ടി കാണാനായിട്ട് വരിക. അതുപോലെ തന്നെ പ്രോപ്പർട്ടി കാണാനായി വരുമ്പോൾ പരമാവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വരുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി ആയതിൻ്റെ പേരിൽ കേട്ടോ, ദൂരെ നിന്നൊക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ. അവർക്ക് വരുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം വരുമ്പോൾ ബുദ്ധിമുട്ട് അവർക്ക് തോന്നും സ്വാഭാവികമായിട്ടും. അപ്പോൾ പരമാവധി വരുന്ന രീതിയിൽ തന്നെ വരുമ്പോൾ തന്നെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സംസാരിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ തോട്ടത്തിൻ്റെ ഇനി ഇവിടം വരെ ഇതാണ് അതിരൊക്കെ നമ്മൾ കണ്ടല്ലോ. ഈ ഭാഗത്തുള്ള അതിരാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് വരുന്ന വഴിയാണ് കണ്ടോ, ഇതാണ് ഇതിലേക്ക് വഴി. ടാർ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ദൂരമാണ് നമുക്ക് ഇങ്ങനെയുള്ള വഴി. അതായത് ടിപ്പർ പോലെയുള്ള വാഹനങ്ങളൊക്കെ വരും. കറണ്ടിനുള്ള സൗകര്യം എന്താ അടുത്ത് തന്നെ നമുക്ക് ലൈൻ വന്ന് നിൽക്കുന്നുണ്ട്. ബോർവെല്ലോ ഇനിയിപ്പോൾ വല്ല കിണറോ ഓപ്പൺ എന്ത് വേണമെങ്കിലും കുഴിക്കാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ഈ റോഡിന് നമുക്ക് ഏകദേശം ഒരു 12 അടിയോളം വീതിയുണ്ട്. ഇത് കണ്ടോ, വീഡിയോ അല്പം ലെങ്ത് കൂടിയതാണ്. കാരണം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് ഇപ്പോൾ റോഡെത്തി കണ്ടോ, ഇതാണ് ടാർ റോഡ് കേട്ടോ. ഇതുണ്ട് ഇതാണ് ടാർ റോഡ് വരുന്നത്. ടിപ്പർ പോലെ വലിയ വാഹനങ്ങളൊക്കെ ഇവിടം വരെ വരും. ഇവിടെ നമുക്ക് ഇതാണ് ഈ പാലത്തിലൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴി. നമ്മൾ ഈ വീട് കണ്ടില്ലേ, കണ്ടിട്ട് ഈ കനാലിൻ്റെ ഇപ്പുറത്തേക്കുള്ള വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഷെഡിന് അപ്പുറമുള്ളതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്രോപ്പർട്ടി ആവശ്യക്കാരിൽ എത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒന്ന് ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതാണ്. അപ്പോൾ നമ്മൾ റോഡ് കണ്ട് റോഡ് ഇങ്ങോട്ട് ഇവിടം വരെ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.